ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് ഒരു Layer Mala ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗ്ലാസ് ബീഡ്സും മാക്രേം ത്രെഡുമാണ്. ഗ്ലാസ് ബീഡ്സ് ഡിഫറെൻറ്റ് സൈസിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് ടൈപ്സിലെ ബീഡ്സ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ ഏത് കളറും ഏത് സൈസും ഉപയോഗിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടവും താല്പര്യവും അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ള ഗ്ലാസ് ബീഡിൻ്റെ സൈസ് 12 mm, 8 mm, 6 mm, 4 mm ആണ്. അതുപോലെ മാക്രേം ത്രെഡ് 1 mm ആണ്. അപ്പോൾ നമ്മൾക്ക് എത്ര ലെയറാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ലെയറിൽ നമ്മൾ മാക്രേം ത്രെഡ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ബീഡ്സ് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ കെട്ടിയെടുക്കുക. മാക്സിമം സ്പീഡ് ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള വേറെയും ജുവലേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്കപ്പോൾ ഏത് ടൈപ്പിലെ വീഡിയോസാണ് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളതെന്ന് നിങ്ങൾ അറിയിക്കുക. അതനുസരിച്ച് പുതിയ വീഡിയോസുകളുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയ ജ്വല്ലറികളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ മാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഇയറിങ്സ് ഉണ്ടാക്കാം. അപ്പോൾ സെയിം മെത്തേഡ് തന്നെയാണ് ഇയറിങ്സിനും.
അപ്പോൾ നമ്മുടെ Layer Mala set ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇയറിങ്സും മാലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching. Okay, bye.